ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. 66-ാമത് വീടിന്റെ നിർമ്മാണമാണ് തുടങ്ങിയത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന 66-ാമത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
അത് ഈ ദേശത്തിന്റെ കരുതലിൽ പ്രത്യേകിച്ച് ഷായിച്ചാന്റെയും ഒക്കെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് അതൊക്കെയും ഏറ്റവും നന്മയോടെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണമായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ ഭവനത്തിന്റെ പൂർത്തീകരണം വരെ നമ്മുടെ കരുതലുകൾ ആവശ്യമുള്ള സമയത്തൊക്കെയും അതിനോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് ഇതിനോട് ചേർന്ന് അധ്വാനിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് പ്രത്യേകമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതുവാൻ വേണ്ടി ചെയ്യുന്നതൊക്കെയും ദൈവത്തിനായിട്ട് ചെയ്യുന്നു എന്നുള്ളത് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുവല്ലോ. അതുകൊണ്ട് ആ ഒരു നല്ല പ്രതിഫലം അവർക്കൊക്കെയും ലഭിക്കുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം.
കത്തിച്ച മെഴുകുതിരികളുമായി വീടുകൾ സന്ദർശിച്ച് സമാഹരിച്ച പണം കൊണ്ടാണ് വീട് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷനായി. ഷാജി ഈരയിൽ, ഷാജി ജോൺ, ജോമോൻ, അഷ്റഫ്, റിയാസ്, അനീഷ് സേന, തമ്പാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനില, സാബു പരിപ്ര തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് അപ്പച്ചനെയാണ് ഇപ്പോൾ വീട്ടിൽ, എനിക്ക് അപ്പച്ചൻ എന്നെ അടുത്തിരുന്നപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു വലിയ സന്തോഷം. ഞാൻ ഈ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 2-3 മാസങ്ങൾ ഒരു ഗ്യാപ്പ് വന്നു. ആ സമയത്തൊക്കെ ഞാൻ അമ്പച്ചനോട് പറയും, എത്രയും പെട്ടെന്ന് ഈ വീടിന് കല്ലിടണം. എന്റെ മനസ്സിൽ അപ്പച്ചനെ ഈ കല്ലിടുന്ന കാണണം, അപ്പച്ചൻ ഈ വീട്ടിൽ പുതിയ വീട്ടിലൊന്ന് താമസിക്കണം. അത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. എന്റെ ഒരു പിതാവിനെ പോലെ, എന്റെ ഒരു വല്യപ്പനെ പോലെ ആ ഒരു സ്നേഹം ഒരു ഭാരമായിരുന്നു ആ വീട്ടിൽ വന്ന് തുടങ്ങിയ അന്നു മുതൽ. ഒരു സമയവും നോക്കാതെ ആരോടും ചോദിക്കാതെ എടുത്തൊരു തീരുമാനമായിരുന്നു ഒരു മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് കുറേ വീടുകളിൽ പോകുക എന്നുള്ളത്. അങ്ങനെ കുറേ വീടുകളിൽ പോയപ്പം ഏകദേശം 6 ലക്ഷം രൂപയോളം തെരുവിലിരുന്ന് പായസം വിറ്റും ഒക്കെ കണ്ടെത്താൻ സാധിച്ചു. ഓരോ നിമിഷങ്ങളും ഞാൻ ഈ അപ്പച്ചന്റെ മോഹമാണ് എന്റെ മനസ്സിൽ വരുന്നത്. ആ ഒരു അപ്പച്ചന്റെ മോഹമായിരുന്നു എന്റെ മനസ്സിൽ ഇതിനുള്ളൊരു പ്രചോദനം. വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പല ഭാഗങ്ങളിൽ നിന്ന് വന്നപ്പോഴും എന്നോട് മാറ്റിവെക്കണം എന്ന് പോലും പലരും എന്റെ കൂടെ നിന്നൊരു പറഞ്ഞു, ക്രിസ്മസ് സമയത്ത് വേണ്ട. പക്ഷേ എന്റെ ദൈവം, അവിടെയാണ് ഞാൻ പറയുന്നത് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഒരു സ്ഥലം അന്വേഷിക്കാനൊക്കെ പല സ്ഥലങ്ങളിൽ പോയെങ്കിൽ എന്റെ മനസ്സിൽ ദൈവം പറഞ്ഞു ഈ സ്ഥലത്ത് തന്നെ ഒരു വീട് വേണം എന്നുള്ള വലിയൊരു ഭാരമായിരുന്നു. എന്തായാലും എല്ലാം വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചു. ഈ കരുവറ്റയിലുള്ള അച്ഛനും ദാനിയേൽ അച്ഛനും ഈ പള്ളിയിലുള്ള കരുവറ്റ യാക്കോബ് പള്ളിയിലുള്ള എല്ലാവരും മറ്റുള്ള എല്ലാ ജാതി മതസ്ഥരും ഒക്കെ വളരെ സ്നേഹത്തോടെ എടുത്ത ഒരു കൈനീട്ടമാണ് ഇന്ന് ഇങ്ങനൊരു വീടായി ഇവിടെ തീരുവാൻ സാധിക്കുന്നത്. അതിൽ പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന, എത്രയും പെട്ടെന്ന് വീട് അപ്പച്ചൻ ആരോഗ്യത്തോടു കൂടി വലതുകാലി വെച്ച് ഈ വീട്ടിൽ കയറി ഒരു ദിവസമെങ്കിലും അപ്പച്ചൻ ഈ വീട്ടിൽ താമസിക്കുവാനുള്ള ഒരു ഭാഗ്യം നൽകണമേ എന്ന് നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കണം. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ പല കുടുംബങ്ങളും കാണാറുണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായ രണ്ട് കഴിവുള്ള രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു വീടാണ്. അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി തുടർന്ന് ഒരു വീടിൽ തീരാതെ എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി സഹകരിക്കണം. എനിക്ക് അങ്ങനെ ഒരു വാക്കുകൾ സാധാരണ എന്തിനു പറയാൻ പറഞ്ഞാൽ ഉടൻ ഞാൻ പെട്ടെന്ന് ചാടി കയറി പറയുന്നതാണ്. പക്ഷേ ഞാൻ വളരെ ഒരു പ്രയാസത്തിൽ, വളരെ സന്തോഷം കൊണ്ടുള്ളൊരു പ്രയാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവും.
CD NET News, Harippad.